ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്നത്?
സൈബർ ബുള്ളിങ് എന്ന് വെച്ചാൽ പല രീതിയിൽ വരാം. ഇമോഷണൽ ഹൈജാക്കിംഗ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് സൈബർ ബുള്ളിങ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുക.
ഉം. ഉം.
നമ്മളെ മോണിറ്ററാണ്, you are monitored.
ഉം.
ഏത് സ്ത്രീ ആണെങ്കിലും അവർ മോണിറ്റേഡ് ആണ്. സൈബർ ബുള്ളിങ് ഇവർ കൊണ്ടുപോകുന്നത് ഫസ്റ്റ് anxiety ആയിരിക്കും. മാനിപ്പുലേറ്റ് ചെയ്യുന്നതിൻ്റെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഇവർ നമുക്ക് ലവ് ബോംബിംഗ് എന്ന് പറയും. നമ്മൾ പോലും അറിയില്ല, നമ്മൾ അവരുടെ ആ ഒരു ട്രാക്കിലേക്ക് വന്ന് ചാടി. ഇതാണ് ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ടൂൾ എന്ന് പറയുന്നത്. പ്രീഫ്രോണ്ടൽ കോർട്ടക്സിനെ നിങ്ങൾ എപ്പോൾ മനസ്സിലാക്കുന്നു അപ്പോൾ നിങ്ങൾ സേഫായി. ഏത് സ്ത്രീയും നോ എന്ന് വാക്ക് പറയാൻ പഠിച്ചാൽ അവിടെ നിന്നിട്ട് അത് കഴിഞ്ഞു.
ഉം. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നമുക്ക് ചോദിച്ചറിയേണ്ട വിഷയം എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കാര്യമാണ് സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. jinu james സാർ എന്നത്തെ പോലെ നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. Welcome ചെയ്യാം. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
Welcome to the show.
നമസ്കാരം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്നത്?
സൈബർ ബുള്ളിങ് എന്ന് വെച്ചാൽ പല രീതിയിൽ വരാം. ഇമോഷണൽ ഹൈജാക്കിംഗ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് സൈബർ ബുള്ളിങ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുക.
ഉം. ഉം.
അത് ഡിസ്ക്ലോസ് ചെയ്യത്തില്ല അവർ. പല ഷെയിം, ഇൽ ഷെയിം, അങ്ങനെ പല പല ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അവർ അത് ഡിസ്ക്ലോസ് ചെയ്യത്തില്ല.
ഉം. ഉം.
അപ്പോൾ ഇമോഷണൽ ഹൈജാക്കിംഗ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാവുക. അപ്പോൾ have you ever ശ്രീപ്രിയയ്ക്ക് cyber bullying ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഓക്കെ. സൈബർ ബുള്ളിങ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ഹാക്ക് ചെയ്തിട്ടായിരിക്കാം.
ഉം.
അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ Facebook ഐഡിയോ അല്ലെങ്കിൽ Instagram ചുമ്മാ റിപ്പീറ്റായിട്ട് തോരാ തോരാ മെസ്സേജസുകൾ അയച്ച് ഓരോ ഓരോ അവരുടെ ഇൻറ്റഗ്രിറ്റീനെ തളർത്തുന്ന രീതിയിലുള്ള വാക്കുകളായിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 3-4 തവണ റിപ്പീറ്റായിട്ട് ഇതേ തരം വാക്കുകൾ കിട്ടിക്കഴിയുമ്പോൾ അവർ ടോർച്ചേർഡ് ആവും, അല്ലേ?
ഉം.
അപ്പോൾ ശ്രീപ്രിയയോടാണെങ്കിലും ഒരു തുടർച്ചയായിട്ട് എന്തെങ്കിലും ശ്രീപ്രിയക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ സംസാരിച്ച് അല്ലെങ്കിൽ മെസ്സേജസ് വന്നുകൊണ്ട് കഴിയുമ്പോഴേക്കും ഡിസ്റ്റർബ്ഡ് ആവില്ലേ?
അതെ. ആ, തീർച്ചയായിട്ടും.
ആദ്യം അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. ഇതിനെ മാനേജ് ചെയ്യാനുള്ള ടെക്നിക്സ് ആട്ടോ ഞാൻ ആദ്യം പറയാം.
ഉം. ഉം.
അപ്പോൾ സൈബർ ബുള്ളിങ് ഉണ്ട്, അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് യൂസ്ഡാണ്. ഫുൾ ടൈം ഫോണിലുണ്ട്, അല്ലേ?
ഉം.
Instagram-ലുണ്ട്, വെറുതെ ചാറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ കാണുന്നവരെല്ലാം ചാറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്, മെസ്സേജസ് വരുമ്പോൾ നോക്കുന്നവരുണ്ട്, റിപ്ലൈ കൊടുക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മോണിറ്ററാണ്, you are monitored.
ഉം.
ഏത് സ്ത്രീയാണെങ്കിലും അവർ മോണിറ്റേഡ് ആണ്. അപ്പോൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ ഏത് രീതിയിലാണ് എങ്ങനെയാണ് നമുക്ക് അതിലേക്കുള്ള റെസ്പോൺസ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സിറ്റുവേഷനിലായിരിക്കും അതിനുള്ളൊരു സിറ്റുവേഷൻസ് വരുന്നത്.
ഉം. ഉം.
So whatever it is, അപ്പോൾ അവർക്ക് വരുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ സൈബർ ബുള്ളിങ് അവർ ഫ്രീ ആവും.
ഉം. ഉം.
സൈബർ ബുള്ളിങ് ഇവർ കൊണ്ടുപോകുന്നത് ഫസ്റ്റ് anxiety ആയിരിക്കും.
ഉം.
ഒരു വല്ലാത്തൊരു പേടി, ഇത് വീട്ടുകാരോട് പറയാൻ പറ്റില്ല, ഹസ്ബൻഡിനോട് പോലും പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകും.
ഉം.
കുട്ടികളാണെങ്കിൽ അമ്മമാരോടോ അച്ഛനോടൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അവർക്ക് ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാകും.
ഉം.
അതാണ് fear ജനറേറ്റ് ചെയ്യും, ഒരു anxiety ജനറേറ്റ് ചെയ്യും. പതുക്കെ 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 ഡിപ്രസ്ഡ് ആകാം.
ഉം.
ഇപ്പോൾ സൈബർ ബുള്ളിങ് കൊണ്ട് സൂയിസൈഡ് വരെ സംഭവിച്ച ഒരുപാട് കേസുകളുണ്ട്.
അതെ. ഉം.
അതിനെ അഡ്രസ്സ് ചെയ്യാൻ ആദ്യം പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇതിന് ആദ്യം നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ഇമോഷണൽ മാനിപ്പുലേഷൻ ആണ് ഏറ്റവും ആദ്യം ഇത്തരം ആളുകൾ ശ്രമിക്കുക.
ഉം.
ഇമോഷണൽ മാനിപ്പുലേഷൻ നിങ്ങളുടെ വീക്ക്നെസ് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇപ്പം അതിനനുസരിച്ചുള്ള മെസ്സേജസ് ആയിരിക്കും സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞു തരിക.
ഉം.
അപ്പോൾ ആദ്യം തന്നെ ചോദിച്ചു വരും. പിന്നെ പതുക്കെ പതുക്കെ ഇമോഷണൽ വെൽബീയിങ് എടുക്കുന്നതിന് പകരം അവർ ആദ്യം ചെയ്യുന്ന കാര്യം വെച്ചാൽ നമ്മളെ ഒരു മാനിപ്പുലേറ്റീവ് സ്റ്റോറി, ഒരു ഗ്യാസ് ലൈറ്റിംഗ് സ്റ്റോറി നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരും.
ഉം.
ഇത് ഇങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ്, ഓ എനിക്കിത്ര പ്രശ്നമുണ്ടോ എൻ്റെ, അപ്പം അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ചെവി കൊടുക്കും. അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റേജാണ്. പിന്നെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിൻ്റെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഇവർ നമുക്ക് ലവ് ബോംബിംഗ് എന്ന് പറയും. ചിലർ നമ്മൾ അറിയില്ല, നമുക്ക് വേണ്ടി ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ തരും, അല്ലെങ്കിൽ അയച്ചു തരും, ഇങ്ങനെ തരും. തുടക്കമാണ് കേട്ടത്. ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ പോലും അറിയില്ല നമ്മൾ അവരുടെ ആ ഒരു ട്രാക്കിലേക്ക് വന്ന് ചാടി.
ഉം.
കാരണം ഇതൊരു ഇമോഷണൽ കോൺട്രാക്റ്റാണ്.
ഉം. ഉം.
നമുക്കൊരു ഗിഫ്റ്റ് ഒരാൾ ഫ്രീ ആയിട്ട് തന്നു.
ഉം.
ശ്രീപ്രിയയ്ക്ക് റിപ്പീറ്റഡ്ലി രാവിലെ ഒരാൾ മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് തരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് വീട്ടിലേക്ക് അയച്ചു തരുന്നു.
ഉം. ഉം. ഉം.
ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഈ ഗിഫ്റ്റ് നല്ല സാധനമായിരിക്കും ചിലപ്പോൾ.
ഉം.
ശ്രീപ്രിയ കോൺട്രാക്റ്റിലായില്ലേ, ഓട്ടോമാറ്റിക്കലി ആ പറയുന്ന വ്യക്തി പറയുന്ന കേൾക്കാനുള്ളൊരു ഇതിലേക്ക് വന്നു.
ഉം. ആയി. ഉം.
ഇതാണ് ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ടൂൾ എന്ന് പറയുന്നത്.
ഉം.
പിന്നീട് നോക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ഇമോഷൻസിനേക്കാളും കൂടെ അവരുടെ ഇമോഷൻസിന് അവർക്ക് ഒരു വാലിഡേഷൻ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉം.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അവരുടെ വ്യക്തിയുടെ കയ്യിലായി.
ഉം.
പിന്നെ അവർ എന്തു പറയുന്നു അത് വിശ്വസിക്കാൻ പറ്റും, ചെയ്യേണ്ടവരും.
ഉം.
ഇതിനെയാണ് ബുള്ളിയിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ വീണ്ടും മെസ്സേജസ് ഇടും.
ഉം.
എന്ത് മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യേണ്ടി വരാം, അല്ലേ?
ഉം. ഇപ്പോ ശരിക്കും പറഞ്ഞാല് ഈ ഗേൾസുമായിട്ട് ഈ ബോയ്സ് മിങ്കിളാവാൻ നോക്കുന്നത് അവരുടെ ഇമോഷൻസ് ആദ്യം പറയാ. ഇപ്പോ ആരെങ്കിലും തേച്ചിട്ട് പോയ കഥയോ അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പിക്കുന്നത്. അപ്പോ അവര് പറയുമ്പോൾ നമ്മൾ സ്ത്രീകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒബിയസ്ലി അതിലേക്ക് ആ ഒരു കേൾക്കാനായിട്ട് അവർക്ക് നിന്ന് കൊടുക്കുമല്ലോ.
കറക്റ്റ്. ഇത് ഒരു എക്സാമ്പിൾ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
ഇപ്പോൾ നമ്മൾ തേച്ചിട്ട് പോയെന്ന് പറഞ്ഞില്ല, എക്സാമ്പിൾ മാനിപ്പുലേഷൻ്റെ കാര്യം പറയാം കേട്ടോ.
ആ. ആ.
തേച്ചിട്ട് പോയെന്ന് വിചാരിച്ചു, അപ്പോഴത്തേക്കും പറയും ഞാനും ഇതുപോലെ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുക, എനിക്ക് ഉറക്കമില്ല.
ഉം.
പക്ഷെ എനിക്ക് ഇപ്പം തന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ നിന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ എന്നെ പറ്റിച്ചിട്ട് പോയ സ്ത്രീ അവളെക്കാളും കൂടുതലൊരു തൃപ്തി വരുന്നുണ്ട്, ചെറിയൊരു ആശ്വാസം വരുന്നു, ഞാനിപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം എന്താ സംഭവിക്കുന്നത്? ആദ്യം വീണു.
അവിടെ വീഴും.
കാരണം ഓട്ടോമാറ്റിക്കലി നമ്മൾ അയ്യോ ഞാനോട് സംസാരിച്ചപ്പോൾ അപ്പോൾ ഞാനൊരു ആശ്വാസമാണ് എന്ന് അവർ വരുത്തി വെച്ചു.
ആ. അതെ. ഉം.
പിന്നെ നെക്സ്റ്റ് ആയിരിക്കും പിന്നീട് സംസാരങ്ങളിലൂടെയും ടോക്കുകളിലൂടെയും അവരുടെ ടോണുകൾ മാറാൻ തുടങ്ങും.
ഉം.
പല രീതിയിലുള്ള ടോക്കുകൾ നമുക്ക് പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ. അപ്പോൾ ഓൾറെഡി നിങ്ങൾ അതിനകത്തേക്ക് വീണ് കഴിഞ്ഞു.
അതെ.
അപ്പോൾ ഇമോഷണലി ഹൈജാക്ഡ് ആയി.
ഉം.
സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് പിന്നെ അവർ പറയും നമുക്ക് പുറത്ത് പോകാം, അല്ലെങ്കിൽ coffee, let's go for coffee, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ വലിച്ചുകൊണ്ട് പോകത്തില്ലേ, വലക്കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന പോലെ ആ ട്രാക്കിലേക്ക് തന്നെ പോകും.
ഉം. ഉം.
ആ സമയത്ത് പ്യൂർലി നിങ്ങളുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, നമ്മുടെ തലച്ചോറിൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ഉണ്ട്.
ഉം.
ഇതിനെ ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിനെ നിങ്ങൾ എപ്പോൾ മനസ്സിലാക്കുന്നു അപ്പോൾ നിങ്ങൾ സേഫായി.
ഉം.
പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ആണ് ലോജിക് എന്ന് പറയും, ക്രിട്ടിക്കൽ മൈൻഡ്, അനലൈസ് ചെയ്യാൻ പറ്റും, തെറ്റ് ശരി, ഇതാണോ ശരി, ഇതാണോ തെറ്റെന്ന് മനസ്സിലാക്കാൻ നമ്മൾ പഠിപ്പിക്കുന്ന സംഭവമാണ് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്.
ഉം. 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 ഉം.
പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇമോഷണൽ മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ഈ ഗ്യാസ് ലൈറ്റിംഗ് സ്റ്റോറീസ് അല്ലെങ്കിൽ ബുള്ളിങ് നമുക്ക് ആദ്യം സംഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വരും.
ഉം. ഉം.
ശരിയല്ല, എന്തോ പ്രശ്നമുണ്ട്. അത് വളരെ ലൈറ്റായിരിക്കും കേട്ടോ. ഇത് ആദ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ നമുക്കതിനെ പിക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഉം.
അപ്പോൾ അത് മനസ്സിലാവും ഇത് ശരിയല്ല എന്ന് മനസ്സിലാവും.
ഉം. ഉം.
Cut it.
ഉം.
ഏത് സ്ത്രീയും നോ എന്ന് വാക്ക് പറയാൻ പഠിച്ചാൽ അവിടെ നിന്നിട്ട് അത് കഴിഞ്ഞു.
ഉം. ഉം.
അത് പറയണമെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് പഠിപ്പിച്ച് വെച്ചിരിക്കണം.
ഉം.
This is not right എന്ന് പറഞ്ഞു വയ്ക്കാൻ നമ്മളെ ഈ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സിനെ കൊണ്ട് പഠിപ്പിക്കുക.
Yeah. ഉം.
അപ്പോൾ അതാണ് ഫസ്റ്റ് നമ്മൾ ബുള്ളിങ്ങിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു കാര്യം.
ഉം.
സൈബർ ബുള്ളിങ്, ഇമോഷൻ മാനിപ്പുലേഷൻസ്, ഇപ്പോൾ ഇത് എന്തായിക്കോട്ടെ, അതിനകത്ത് നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു സംഭവമാണ് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക എന്നുള്ളത്.
ഉം.
മൂന്നാമത്തെ സ്റ്റേജിലാണ് അവർ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക. അവരുടെ ഇമോഷൻസിന് കൂടുതൽ വാലിഡേഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് അവർ നമ്മൾ കൊണ്ടുവരും.
ഉം.
ചിലപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ പ്രശ്നം, സംസാരിച്ചില്ലെങ്കിൽ പ്രശ്നം, മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഇഷ്യൂ, ടോക്സിക്കായി ടോക്സിക് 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 സ്റ്റേജിലേക്ക് പോകും കംപ്ലീറ്റ്ലി.
ഉം. ഉം. ഉം.
ഏത് സ്ത്രീയാണെങ്കിലും അവരുടെ ഇമോഷൻസ് മൊത്തം കട്ടാവും.
കേട്ടോ.
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഫാമിലി ലൈഫിലേക്ക് പോകുമ്പോൾ ഇറിറ്റേഷൻസ് ഉണ്ടാകാം, ദേഷ്യം ഉണ്ടാകാം, സങ്കടം ഉണ്ടാകാം.
ഉം.
വീട്ടിലിരിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും.
ഉം.
ചിലർ ഈവൻ ടുവേഴ്സ് എൻഡൊക്കെ അയക്കുമ്പോഴേക്കും സെക്ഷലി അബ്യൂസ്ഡ് ആയിരിക്കും.
ഉം.
ആ ഒരു സ്റ്റേജൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ ഫുൾ മാനിപ്പുലേറ്റഡ് ആയി, പിന്നെ ഒന്നും ചെയ്യാനില്ല, അവരുടെ കൺട്രോളിലായി.
ഉം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് സ്ത്രീയാണെങ്കിലും ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഇല്ലാത്ത സ്റ്റോറികൾ ഉണ്ടാക്കി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
ഉം.
മൂന്നാമത്തെ സ്റ്റേജാണ് ഇമോഷണൽ ഹൈജാക്കിങ്. അപ്പോൾ നമ്മുടെ ഇമോഷൻസിനേക്കാളും കൂടെ അവരുടെ ഇമോഷൻസിന് നമുക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരും.
ഉം.
ഈ മൂന്ന് അവസ്ഥകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് സ്ത്രീയും അവരുടെ സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റും.
ഉം.
ആൻഡ് കോമൺലി ഇത് സംഭവിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ പ്രീവിയസ് സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ നമ്മളൊരു പരിചയമില്ലാത്ത ആളുകളായിരിക്കാം. Whoever comes to you, ഏത് സ്ത്രീയുടെ അടുത്താണെങ്കിലും ഇപ്പം അപരിചിതരായ ഒരാൾ നമ്മുടെ അടുത്തേക്ക് ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്താലും ഓർക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, they have hidden tool.
ഉം. ഉം.
അവർക്ക് ഹിഡൻ എക്സ്പോഷർ അല്ലെങ്കിൽ ഹിഡൻ ആയിട്ടുള്ള ഒരു അജണ്ടയുണ്ട്, അത് ഉറപ്പാണ്.
ഉം. ഓ.
അല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യൻ ഫ്രീ ആയിട്ട് ഹെൽപ്പ് ചെയ്യില്ല.
ഉം.
ചെയ്യുമോ ആരെങ്കിലും?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരു ഉറപ്പായിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏത് സ്ത്രീ നോക്കേണ്ട കാര്യം.
ഉം.
ഇമോഷൻ നിങ്ങൾ തകർന്നിട്ടുണ്ടാകാം, പ്രശ്നം ഉണ്ടാകാം, വീട്ടിൽ പ്രശ്നം ഉണ്ടാകാം, കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, ഓക്കെ നിന്നോട്ടെ.
ഉം.
പക്ഷെ അത് വെച്ചുകൊണ്ട് നമ്മൾ വേറൊരാൾ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയാൽ ആ ഇഷ്യൂസും കവർ ചെയ്യാൻ പറ്റും.
ഉം.
വീട്ടിലെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാനേജ് ചെയ്യാനുള്ള സൊല്യൂഷൻസും ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം ടെക്നിക്സിലൂടെ.
ഉം.
Cyber bullying and emotional manipulation is very important. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും വീക്ക് ആകാൻ പാടില്ല. നിങ്ങൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
Be strong.
Yes.